എനിക്കിപ്പോൾ മലയാളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്ക് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അത് പ്രതീക്ഷയാണെന്ന്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ വന്ന വഴികൾ ഞാൻ നോക്കി. കൊച്ചുകുട്ടികൾ കുടുക്ക പൊട്ടിച്ചതും സമ്മാനം കിട്ടിയതും കൊടുത്തു. ചെറിയ ജോലികൾ ചെയ്തുണ്ടാക്കിയ വരുമാനം കൊടുത്ത വിദ്യാർത്ഥികളുണ്ട്. ഓട്ടോ ഓടിക്കിട്ടിയ കൂലി കൊടുത്ത ചേട്ടന്മാരുണ്ട്. പെൻഷൻ കിട്ടിയ കാശ് കൊടുത്തവരുണ്ട്. ആഘോഷങ്ങൾക്ക് വേണ്ടി വെച്ചിരുന്ന കാശ് കൊടുത്തവരുമുണ്ട്. 1 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇടാമോ എന്ന് 500 പേരോട് ചോദിച്ച് ചെയ്യിച്ചവരുണ്ട്. ഇവരെല്ലാം ഇത് ചെയ്തത് ഒരു കാരണം കൊണ്ടാണ്, പ്രതീക്ഷ. നമുക്കൊന്നിച്ചിനിയും മുന്നോട്ട് പോകണമെന്ന പ്രതീക്ഷയാണത്. നമ്മൾ മലയാളികൾ പ്രതീക്ഷയുള്ള മനുഷ്യരാണ്. അതുകൊണ്ടാണ് നിപ്പയും പ്രളയവുമെല്ലാം കഴിഞ്ഞും നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഈ പ്രതീക്ഷ ഒരു ചക്രമാണ്. നമ്മൾ കൊടുക്കുന്നതെല്ലാം നമ്മളിലേക്ക്, നമുക്ക് ചുറ്റും തന്നെ എത്താനുള്ളതാണ്. അങ്ങനെ ആ ചക്രം കറങ്ങി മുന്നോട്ട് പോകും, ഒരുപാട് ദൂരം. അതുകൊണ്ട് നമുക്കിനിയും കൊടുക്കാം, എത്ര ചെറുതാണെങ്കിലും പ്രതീക്ഷയോടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. അതെ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മലയാളം വാക്ക്.